നമസ്കാരം, Chengannur ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മുടെ നഗരം ഒരു അപൂർവമായ സംഗീത വിസ്മയത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. അത് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെ, കേവലം വാക്കുകൾക്കപ്പുറം, അതായത് 100-ലധികം ലോകഭാഷകളിൽ സംഗീതം ആലപിച്ച് അത് മനപ്പാഠമാക്കി പഠിച്ച് ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ നമ്മുടെ ഗായിക പൂജ പ്രേമാണ് നമ്മുടെ ചെങ്ങന്നൂരിൽ എത്തുന്നത്.
ഈ സംഗീത ലോകത്തെ ഈ അത്ഭുത പ്രതിഭയുടെ ഈ തത്സമയ പ്രകടനം നമുക്ക് നേരിട്ട് കാണാനുള്ള ഒരവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നമ്മുടെ പ്രമുഖ സാമ്പത്തിക സ്ഥാപനമായിട്ടുള്ള സിബീസ് മണി എക്സ്ചേഞ്ച്, അതുപോലെ തന്നെ സിബീസ് investment gold buyer and seller എന്ന് പറയുന്ന സ്ഥാപനം കൂടി കൈ കോർത്തിട്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ നമുക്കായിട്ട് സമർപ്പിക്കുന്നത്.
ഉരുകണ് ഉറക്കമില്ലടി മയക്കം വളര നേരം, കണ്ണിലിപ്പോഴും നിഴലടിക്കണ് കറുത്ത കള്ളന്റെ മോറ്. ഉള്ളുരുകണ് ഉറക്കമില്ലടി മയക്കം വരണ നേരം, കണ്ണിലിപ്പോഴും നിഴലടിക്കണ് കറുത്ത കള്ളന്റെ മോറ്.
ഈ ബൃഹത്തായ ഈ സംഗീത ദിശ നമ്മൾ ഒരിക്കലും മിസ്സാക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ, പരിപാടിയുടെ വിശദാംശങ്ങളിലേക്കാണ്. വരും ഫെബ്രുവരി 6-ാം തീയതിയാണ്. അപ്പം മറക്കണ്ട, 6-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്കാണ്.
അതായത് 6-ാം തീയതി 6 മണി. അപ്പൊ ഒരിക്കലും മറക്കത്തില്ലല്ലോ.
അതെ അതെ, Chengannur ടൗൺ മാർത്തമറിയം ഫെറോണ പള്ളി അങ്കണമാണ് ഈ സംഗീത വിരുന്നിന് വേദിയാകുന്നത്.
ഈ പാട്ടിന്റെ പാലാഴി തീർക്കുന്ന ഈ സുന്ദരമായ രാത്രി ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. സിബീസ് മണി എക്സ്ചേഞ്ച് അവതരിപ്പിക്കുന്ന ഈ പൂജാ പ്രേമിന്റെ ഈ live പ്രോഗ്രാം അത് നമ്മൾ നഷ്ടപ്പെടുത്തരുതെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്.
ചെങ്ങന്നൂരുകാർക്ക് ഇതൊരു പുത്തൻ അനുഭവമായിരിക്കും. അപ്പോൾ ആരും മറക്കണ്ട, ഫെബ്രുവരി 6-ന് നമുക്ക് എല്ലാവർക്കും നേരിട്ട് കാണാം. അപ്പം എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
لو أزعل منه وأثر يقول بأثر في حقه ياخد كام، ولو أفهمه يقول بسلمه أفضل يحسسني ميتزان. لو أزعل منه بأثر يقول بأثر في حقه ياخد كام، ولو أفهمه يقول بسلمه أفضل يحسسني ميتزان.